അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. മാളു, ഇന്നത്തെ സ്പെഷ്യൽ എന്തിട്ടാണ് വിഭവം എന്ന് ചോദിക്കുക. ഇന്ന് എന്തിട്ടാണ് മാളു?
ദോശ.
നല്ല നെയ്യപ്പം പോലത്തെ ദോശ. അല്ല, നെയ്യപ്പം അല്ല, നല്ല അടിപൊളി ദോശയാണ്. വേണ്ട, മാളു കഴിക്കണണ്ട. ആഹാ, സൂപ്പർ ദോശ. നല്ല വട്ടത്തിലുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ഇത് നിനക്കാണോ അത്?
ഇപ്പൊ എല്ലാവരും നീളത്തിലുള്ള ദോശ ഉണ്ടാക്കണം.
അല്ല, നല്ല വലിയ ദോശ എന്നാണ് ഞാൻ പറഞ്ഞത്. ദേ ഇവിടെ പാലടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയുണ്ട്. നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴയില്ല, ഇപ്പം മഴ മാറിയിരിക്കാണ്.
ഇപ്പൊ മഴ മാറിക്കാണ്.
അപ്പം ദോശ രണ്ടു മൂന്നെണ്ണം കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മിനിഞ്ഞാന്നത്തെ സാമ്പാറല്ലേ, മിനിഞ്ഞാന്നത്തെ സാമ്പാറിൻ്റെ ബാക്കിയാണ്.
ഇങ്ങനെ
അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഈ സാമ്പാർ. അപ്പോൾ ദോശ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദോശ കഴിക്കാൻ പോവാണ്. ഞാൻ ദോശ കഴിക്കുന്നതിൻ്റെ അകത്ത് വേറൊരു ഐറ്റം കൂടി ചേർത്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
ആയിട്ടും തരുന്നതല്ല,
അപ്പോൾ അതേ പാല് തിളച്ച് പോകാനായിട്ടുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ദോശ റെഡി ആയിട്ടുണ്ട്. അവിടെ ദോശ മാൾ എടുക്കണം എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഒരു കോലും കൊണ്ടാണ് എടുക്കണത്. കോലല്ലേടി ഇത്?
കോലല്ല ഇത് ഇതിന്റെ.
അല്ലല്ലേ, ആ അതതിൻ്റെ മരത്തിൻ്റെ സ്പൂൺ. വാ, ദോശ എടുത്തണ്ട, സൂപ്പറായിട്ട് അറിയാലോ നിനക്ക്. അപ്പോൾ നമുക്ക് ദോശ തിന്നണ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ദോശ തിന്നാൻ പോകണം. ദോശയിൽ സാമ്പാറുണ്ട്. ഇത് പിന്നെ സ്പെഷ്യൽ അവല് വിളയിച്ചതാണ്. അവല് വിളയിച്ചതും ദോശയും കൂടി തിന്നിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ്, കോമ്പിനേഷൻ ആയിട്ടുള്ള സാധനം. അപ്പോൾ നമ്മൾ അവല് വിളയിച്ചതും ദോശയും കൂടി സൂപ്പർ സാധനം.
ഒരു രസമില്ല, ഒരു രസമില്ല.
സാമ്പാർ അതിൻ്റെ ആവശ്യമില്ല വേണമെങ്കിൽ. അവല് വിളയിച്ചതും ദോശയും സൂപ്പറാണ്, സാമ്പാറും കൂടി. അപ്പോൾ രണ്ടും കൂടി സൂപ്പറായിട്ടുണ്ട്. കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉച്ചക്കാലത്തെ ഫുഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ അമ്മിച്ചി റെഡിയാക്കി തന്ന ഉള്ളിക്കറിയാണ് ഈ കാണാണ്ട. വാവ്, ഉള്ളിക്കറി എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഉണ്ടാവാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം. ഇപ്പം നമ്മൾ കുറച്ച് ഉള്ളിക്കറി ഒഴിക്കുന്നു. ഉള്ളിക്കറി ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെച്ച് കഴിക്കണം, ബ്ലഡ് ശരിക്കും ഉണ്ടാവും. എപ്പോഴും ഈ മീനും ഇറച്ചിയൊക്കെ മേടിച്ച് തിന്നരുത്. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻസ് കൂടുതൽ ഉണ്ടാവാൻ നല്ലതായിട്ടുള്ള സംഭവമാണ് ചെറുപയർ. പണ്ട് സ്കൂളിലൊക്കെ തരൂലേ. ഇതെല്ലാം നല്ല ചൂടായിരുന്നു, ഇത്തിരി പണിയാണ്, ഇപ്പോൾ വെന്തുള്ളൂ. അപ്പോൾ ചെറുപയറും ഉള്ളിക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പം ചിലർക്ക് ഉള്ളിക്കറി വെക്കാനായിട്ട് അറിയാൻ പാടില്ലാത്തവരുണ്ടാവും. ഉള്ളിക്കറി വെക്കാനായിട്ട് മാളുവിനറിയോ?
അറിയാം.
ആ ഓക്കെ. അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടി.
കൂട്ടുകാരെ, ഇന്ന് രാവിലെ തുടങ്ങി ഉച്ച വരെ ഇപ്പോഴും മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായിരുന്നു. ഇതാ നമ്മുടെ മുന്തിരി ചെടി കണ്ട, ഇതൊക്കെ ഒന്ന് താന്ന് വളർന്ന്, പക്ഷെ ഒട്ടും മുന്തിരി ഉണ്ടായിട്ടില്ല. ഈ തവണ ഒന്നും വന്നിട്ടില്ല, ആയിട്ടില്ല, ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് വീണ്ടും ഇതാ പിടിച്ചിട്ടുണ്ട്. ഫാഷൻ ഫ്രൂട്ടും ഉണ്ടായി തുടങ്ങിയിട്ടില്ല, പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ മിറ്റമൊക്കെ നോക്കിയാൽ മഴ പിടിച്ചോടുകൂടി കാട് പോലെ. അതായത് നമ്മുടെ പുതിയ അതിഥിയാണ്, കുഞ്ഞതിഥികൾ. ഇപ്പോൾ ഒരാൾ വിരിഞ്ഞു തുടങ്ങി. ഇനി ഇതേ മുട്ടുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പൂവിടാൻ തുടങ്ങി. നമ്മുടെ റോസുമ്മയും പറഞ്ഞോട്ട് പൂവൊക്കെ ഉണ്ട്. ഇതേ മുട്ടൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. വേനലിൽ ഉണ്ടായത്ര ഉണ്ടായിട്ടില്ല കേട്ടോ, വന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ മുട്ടുകൾ. ഇത് ഇങ്ങനെ വലുതായി വലുതായി ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ വലുതായി വലുതായി. പിന്നെ ഇതാ ഈ പരുവത്തിലെത്തി. ഇത് നാളത്തേക്ക് വിരിയും കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വിരിഞ്ഞത് ഒരെണ്ണം കാണിക്കാന്ന് വിചാരിച്ചാൽ കാണുന്നില്ലല്ലോ. ചില ദിവസം ഫ്രഷൻ ഫ്രൂട്ടിൻ്റെ പൂവ് ഇഷ്ടം പോലെ വിരിഞ്ഞിരിക്കും ഉണ്ടാവും. ഇന്നൊന്നും വിരിഞ്ഞിട്ടില്ല. ഇത് കണ്ട, നാളേക്ക് ഇഷ്ടം പോലെ വിരിയും. കുറേ ഉണ്ട് വിരിയാനായിട്ട്. അപ്പോൾ നാളെ കാണാം. വേണ്ട, കുറേ ഉണ്ട് നാളെ വിരിയാനായിട്ട്. അപ്പോൾ മഴ പൊടിയൽ കൂടി. അപ്പോൾ ഞാൻ പോട്ടെ.
അപ്പൊ കൂട്ടുകാരെ, നമ്മളിന്ന് വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയണത് ചോറല്ല, അതിന് പകരം അവലാണ്. അവലും തേങ്ങയും ശർക്കരയും ഉപയോഗിച്ചിട്ടുള്ള സൂപ്പർ പ്രോട്ടീൻസ് ആണ്. വൈറ്റമിൻ എന്താ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത് ദൈവത്തിനറിയാം. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണെന്ന് എനിക്കറിയാം. ഉം. അപ്പം അവലും തേങ്ങയും ശർക്കര ഉപയോഗിച്ചിട്ടുള്ള ഫുഡാണ്, അടിപൊളി. പിന്നെ ജസ്റ്റ് കട്ടൻ ചായ ഉണ്ട് കേട്ടാ. കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.